S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
പോരൂർ ചെറുകോടിലെ മാവേലി സ്റ്റോർ സൂപ്പർ സ്റ്റോറായി ഉയർത്തി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പരമാവധി ജനങ്ങൾക്ക് ആശ്വാസം പകരുക എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ കർത്തവ്യം. ആ കർത്തവ്യ നിർവഹണത്തിനാണ് നിത്യോപയോഗ സാധനങ്ങൾ മാവേലി സ്റ്റോർ എന്ന സംവിധാനത്തിലൂടെ വിതരണം ചെയ്യാൻ ആരംഭിച്ചത്. എന്നാൽ മാവേലി സ്റ്റോറുകളുടെ അന്നത്തെ ആ പരിമിതി കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് സൂപ്പർ സ്റ്റോറുകളാക്കിയില്ലെങ്കിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ജനങ്ങൾക്ക് വാങ്ങാൻ കഴിയും. അത് കണക്കിലെടുത്തുകൊണ്ടാണ് എല്ലാ ഉൽപ്പന്നങ്ങളും ലഭ്യമാകുന്ന കേന്ദ്രങ്ങളാക്കി ചെറിയ ഗ്രാമപ്രദേശത്തെ മാവേലി സ്റ്റോറുകളടക്കം മെല്ലെ മെല്ലെ ആ ദിശയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുന്നു. വളരെ ഗുരുതരമായ പ്രതിസന്ധിയാണ്, പറഞ്ഞ് അറിയിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രതിസന്ധിയാണ് നേരിട്ടത്. എന്നാൽ ആ പ്രതിസന്ധിക്കിടയിലും അതിനെ അതിജീവിക്കാനുള്ള, ഉള്ളത് വെച്ചുകൊണ്ട് തന്നെ എങ്ങനെ അതിജീവിക്കാം എന്ന ചിന്തയാണ് സത്യത്തിൽ ആ തീരുമാനം, കടുത്ത നിലപാടാണ് ഈ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സപ്ലൈകോ മാനേജ്മെന്റിനെ കൊണ്ടെടുപ്പിച്ചത്. എല്ലാവർക്കും വലിയ വിഷമമായിരുന്നു, എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ പറ്റും, ആളുകൾ വിമർശിക്കില്ലേ, ആളുകൾ വഴക്ക് പറയില്ലേ, ആളുകളുടെ വിമർശനം കുറച്ച് കേട്ടുകൊണ്ടാണെങ്കിലും ആ വിമർശനത്തിന് പരിഹാരം കാണാൻ നമുക്ക് പോകണം എന്ന് ബോധ്യപ്പെടുത്തി.
സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന മാവേലി സ്റ്റോറാണ് ഉപഭോക്താക്കൾക്ക് കൂടുതൽ സൗകര്യാർത്ഥം പുതിയ കെട്ടിടത്തിൽ മാവേലി സൂപ്പർ സ്റ്റോറായി പ്രവർത്തനം തുടങ്ങിയത്. ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, panchayat vice president Sulaikha Latheef, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി ശങ്കരനാരായണൻ, ഭാഗ്യലക്ഷ്മി, സപ്ലൈകോ പാലക്കാട് മേഖലാ മാനേജർ വി കെ ശശിധരൻ, ജില്ലാ supply officer A Sajjad, Nilambur taluk depot manager O Abdul Azeez, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഷ്റഫ് കന്നങ്ങാടൻ, M Muraleedharan, P Muraleedharan, Ayyub Khan, P Ayyub, C Chandran, K P Anilkumar എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.